പ്രിയപ്പെട്ടവരെ, യു എ ഇയുടെ നിയമപ്രകാരം കഴിഞ്ഞ ദിവസം വന്ന തീരുമാനമനുസരിച്ച് ജൂൺ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഈ നാല് ദിവസങ്ങളിലും പെരുന്നാൾ സംബന്ധമായിട്ടുള്ള അവധിയാണല്ലോ. ഇത് സംബന്ധിച്ചൊരു വലിയ ആശയക്കുഴപ്പം എപ്പോഴും സ്വകാര്യ മേഖലയിൽ ഉയർന്നു വരുന്നത്, സാധാരണ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഒരുപോലത്തെ അവധിയാണ് ജീവനക്കാർക്കെല്ലാം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് യു എ ഇയിൽ അങ്ങനെയാണ്. അപ്പോൾ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഈ നാല് ദിവസത്തെ അവധിക്ക് അർഹരാണല്ലോ, പക്ഷേ പല സെക്ടറുകളിലും ഈ അവധിയെടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു സംശയം വരികയും ഈ അവധി പ്രഖ്യാപിക്കുമ്പോൾ നമുക്കത് കിട്ടുന്നില്ലല്ലോ എന്ന പരിഭവം ഉണ്ടാവുകയും ചെയ്യുന്ന എത്രയോ സെക്ടറുകളുണ്ട്. ഇതിന് ഗവൺമെൻറ് തന്നെ, മന്ത്രാലയം തന്നെ പറയുന്നൊരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ച് വേണം അവധിയെടുക്കുന്ന കാര്യത്തിൽ മുന്നോട്ട് പോകാൻ. ഉദാഹരണത്തിന് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം, ഒരു സൂപ്പർ ഹൈപ്പർ മാർക്കറ്റിൻ്റെ കാര്യം, അങ്ങനെയൊക്കെ ജനങ്ങളുമായി എപ്പോഴും ടച്ചിൽ നിൽക്കേണ്ടുന്ന സ്ഥാപനങ്ങളിൽ എങ്ങനെയാണ് നാല് ദിവസം എല്ലാവരും അവധിയെടുത്തിട്ട് അടച്ചിടുക? സാധ്യമല്ല എന്നറിയാമല്ലോ. അപ്പോൾ റൊട്ടേറ്റ് ചെയ്തിട്ടോ മറ്റുള്ള ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും അവധിയെടുക്കാമെന്ന് പറഞ്ഞിട്ടോ, നിർണായക ദിവസങ്ങളാണ്, ബിസിനസ് ചെയ്യുന്ന ദിവസങ്ങളാണ് ഇതൊക്കെ, ആ ദിവസങ്ങളിൽ ജോലി ചെയ്യേണ്ടി വരും എന്നുള്ള ധാരണ വെച്ചുകൊണ്ട് തന്നെയാണ് എംപ്ലോയറും എംപ്ലോയീസും തമ്മിലൊരു പരസ്പര ധാരണയിൽ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ജൂൺ പതിനഞ്ചാം തീയതി ശനിയാഴ്ച, പതിനാറാം തീയതി പെരുന്നാൾ, പതിനഞ്ചാം തീയതി എന്ന് പറയുമ്പോൾ അറഫ ദിനമാണ്, പതിനാറാം തീയതി ഞായറാഴ്ച എന്ന് പറയുമ്പോൾ പെരുന്നാളാണ്, പിറ്റേന്ന് രണ്ട് ദിവസത്തേക്ക് വീണ്ടും അവധിയാണ്. അപ്പോൾ ഈ നാല് ദിവസങ്ങൾ ചേർന്ന് വരുമ്പോൾ പിന്നെ പത്തൊമ്പതാം തീയതിയാണ് ഓഫീസുകൾ പുനരാരംഭിക്കുന്നത്. അപ്പോൾ പല ആളുകൾക്കും കൃത്യമായിട്ട് എല്ലാ ദിവസങ്ങളിലും അവധി കിട്ടാത്തവർ ഉള്ളത് പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന കാര്യം ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. എല്ലാ അവധി പ്രഖ്യാപനത്തിൻ്റെ സമയത്തും ഈ കൺഫ്യൂഷൻ വരാറുണ്ട്. വരാതിരിക്കാനും നല്ല രീതിയിൽ സ്വകാര്യ മേഖല മുന്നോട്ട് പോകാനും അതൊക്കെ ജനങ്ങളുടെ ആവശ്യം കൂടിയാണ്. എല്ലാ കടകളും റീറ്റെയിൽ സ്ഥാപനങ്ങളും ഒക്കെ അടച്ചിട്ടാൽ പോട്ടെ, നാല് ദിവസം ഒരു വർക്ക്ഷോപ്പ് അടച്ചിട്ടാൽ തന്നെ നമ്മളെ ബാധിക്കില്ലേ? വാഹനങ്ങൾക്ക് പ്രശ്നം വന്നാൽ നന്നാക്കിയെടുക്കണ്ടേ? അപ്പോൾ അടിയന്തരമായിട്ടുള്ള ഇൻഡസ്ട്രി എന്ന് പറയുന്നത് പാൽ വിതരണക്കാരുടെ കാര്യം, പത്രവിതരണക്കാരെന്നൊക്കെ പറയില്ലേ? അപ്പോൾ ഇതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലകളിൽ ഒരു കാരണവശാലും സ്ഥിരമായിട്ടിങ്ങനെ അവധിയെടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ധാരണ വെക്കണം എന്ന കാര്യം പറയുന്നു. കഴിഞ്ഞ അവധിയുടെ സമയത്തും ഞങ്ങൾക്ക് ഒരുപാട് പേർ എഴുതിയിരുന്നു കമൻറ്റ് ബോക്സിലൊക്കെ, അവധിയൊന്നും കിട്ടുന്നില്ല, നിങ്ങൾ ഈ പറയുന്നതൊക്കെ വെറുതെ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അതിനുള്ള മറുപടിയാണ് ഇക്കാര്യം മന്ത്രാലയം തന്നെ സൂചിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കണം എന്ന് പറയുന്നത്. പെരുന്നാൾ അവധി സമയത്ത് ഈ നാല് ദിവസവും ദുബായിലെ ബീച്ചുകൾ കുടുംബങ്ങൾക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്നു എന്ന അറിയിപ്പ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പോകുന്നവർ കുടുംബങ്ങളായിട്ട് പോകണം എന്ന കാര്യമാണ്, അല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോകാവുന്ന രീതിയിലല്ല ഈ നാല് ദിവസവും. കാരണം അത്രയും തിരക്ക് വരാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഉച്ച തിരിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ. സുരക്ഷ മുൻനിർത്തി അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്കൂൾ അടപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നാട്ടിൽ പോകാനിരിക്കുമ്പോൾ നേരത്തെ കൂട്ടി കാര്യം അറിയണം, കൃത്യമായിട്ടെപ്പോൾ എന്നതിനെക്കുറിച്ചുള്ളൊരു ഏകദേശ ധാരണ Dubai ഇൽ വെച്ച് പറയുകയാണെങ്കിൽ ജൂൺ ഇരുപത്തിയെട്ട് മുതൽ സമ്മർ വെക്കേഷൻ ആരംഭിക്കുന്ന രൂപത്തിലാണ്. അപ്പോൾ അധ്യാപകരാണെങ്കിലും ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെ നോക്കിക്കാണുന്ന മാതാപിതാക്കളാണെങ്കിലും വെക്കേഷന് പോവുകയാണെങ്കിൽ ഈ ഇരുപത്തെട്ടാം തീയതി ജൂൺ, പിന്നെ തിരിച്ചു വന്ന് സ്കൂൾ മിക്കവാറുമൊക്കെ തുറക്കുന്നത് ഓഗസ്റ്റ് അവസാനം, അതായത് ഇരുപത്താറാം തീയതിയാണ്. ഏകദേശം രണ്ട് മാസം അവധി കിട്ടുമ്പോൾ അതനുസരിച്ച് ഷെഡ്യൂളുകൾ ക്രമീകരിച്ചു കൊണ്ട് പോകണം. ഇനി എല്ലാവരും കൂടി ഇരുപത്തെട്ടാം തീയതി പോയി ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ പോയാൽ സീറ്റ് കുത്തനെ വർദ്ധിക്കുമെന്നല്ലാതെ ഒരു സീറ്റും കൂട്ടി നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ വിമാന കമ്പനികളെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് കരുതിയിട്ടെങ്കിലും സ്പ്ലിറ്റ് ചെയ്തിട്ടൊക്കെ അവധിയെടുക്കാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും, എല്ലാവർക്കും പോകാൻ പറ്റും എന്നുകൂടി പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന്, ഒരുപാട് വർഷത്തെ ക്രമീകരണത്തിൽ നിന്ന് ഓർമ്മിപ്പിക്കട്ടെ. അവധി പിന്നെയും ഉണ്ട്. ഡിസംബർ പതിനാറാം തീയതി മുതൽ വെക്കേഷൻ വീണ്ടും ആരംഭിച്ചിട്ട് ജനുവരി ആറിന് തുറക്കുന്ന വിധത്തിലാണ് അടുത്ത ക്രമീകരണം. അപ്പോൾ ആ സമയത്തും വേണമെങ്കിൽ വെക്കേഷന് പോകാവുന്നതാണ്. മറ്റേതെങ്കിലും രാജ്യങ്ങൾ കാണാൻ വേണ്ടി പോകാൻ ആ സമയം ഉപകരിക്കും. എല്ലാവരും കൂടി ഈ സമ്മറിൽ തന്നെ പോകണമെന്ന് വാശി പിടിച്ചാലാണ് ടിക്കറ്റുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്. അബുദാബി മുസഫയിലെ ഒരു റെസ്റ്റോറൻറ്റ് കഴിഞ്ഞ ദിവസം അടപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ വാർത്ത ഇന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം പറയുന്നത്, കിച്ചണിലെ ഉദ്യോഗസ്ഥർ കയറി നോക്കിയപ്പോൾ മുഴുവൻ പ്രാണികളാണ്. പാകം ചെയ്യുന്നിടത്ത്, ഭക്ഷ്യവസ്തുക്കൾ പാചകം ചെയ്തിട്ട് കൊണ്ട് വെക്കുന്നിടത്ത്, അത് പ്ലേറ്റിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി എടുക്കുന്ന പ്ലേറ്റുകൾക്കിടയിൽ ഒക്കെ പ്രാണികൾ പല വിധത്തിൽ യാതൊരു ശുചീകരണവുമില്ലാത്ത രൂപത്തിൽ പോകുന്ന ഒരു പ്രത്യേകതരം ദേശീ എന്ന് എഴുതിയിരിക്കുന്ന റെസ്റ്റോറൻറ്റാണ്. ദേശീ പാക് പഞ്ചാബ് റെസ്റ്റോറൻറ്റ് തൽക്കാലം അടപ്പിച്ചിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും പാഠമായിട്ട് മാറണം. ഇപ്പോഴത്തെ സ്റ്റൈൽ അനുസരിച്ച് പല രാജ്യങ്ങളിലും നമുക്ക് പുറത്തു നിന്ന് തന്നെ അടുക്കള നേരിട്ട് കാണാവുന്ന വിധത്തിലാണ് സംവിധാനം. അങ്ങനെ ഒരാൾ പെട്ടെന്ന് കടന്നു കയറിയാലും ഈ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അന്യർക്ക് പ്രവേശനമില്ല എന്ന് വെച്ചാൽ ആരും അങ്ങോട്ട് കയറരുത് എന്ന് പറയുമ്പോൾ തന്നെ എന്തോ ദുരൂഹതയുള്ളത് കണക്ക് തോന്നും. അതേസമയം ചില റെസ്റ്റോറൻറ്റിൽ എഴുതി വെക്കുന്നത് ഇവിടെ ആർക്കും കയറാം എന്നാണ്. അങ്ങനെയുള്ളിടത്ത് നമുക്ക് കോൺഫിഡൻസ് കൂടും, ഒന്ന് ഇതിനകത്ത് കയറി നോക്കാമെന്ന് പറയുമ്പോൾ. അതുകൊണ്ട് വിലക്കുകയല്ല വേണ്ടത്, ഏറ്റവും മാന്യമായി കിച്ചണുകൾ ശുദ്ധിയോടുകൂടി പെരുമാറുന്ന വിധത്തിലാക്കി വെക്കുകയാണ് വേണ്ടത്. പക്ഷെ കയറുമ്പോൾ അതിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് വേണം കയറാനെന്ന കാര്യം കൂടി ഓർമ്മിക്കണം അടുക്കളയിൽ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ. ഏതായാലും അടുക്കള വൃത്തിയില്ല എങ്കിൽ ഉദ്യോഗസ്ഥർ അത് പിടിക്കുന്നു, പൂട്ടിക്കുന്നു എന്ന് മലയാളി മാനേജ്മെൻറ്റുകളും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ജീവനക്കാരും തിരിച്ചറിയുക. ദുബായ് വാർത്തയുടെ ജൂൺ ഏഴിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.